എവിടെയെങ്കിലും കാറ് നിന്ന് കഴിഞ്ഞാൽ അപ്പം നിലം കുഴിക്കുക, പെട്രോൾ കണ്ടുപിടിക്കുക, പെട്രോൾ ഒഴിക്കുക. ഗായ്സ്, അപ്പോൾ നമ്മൾ എം I T ഇവിടെ ഉണ്ട്.
Hi guys, welcome back again. അപ്പോൾ ഇന്ന് നമ്മളുള്ളത് ബുറൈദയിലുള്ള ക്ലാസിക് കാർ കളക്ഷന് മുന്നിലാണ്. സംഭവം കണ്ട കിളി പോകുന്ന തരത്തിലുള്ള കാറുകളുടെ ഒരു മഹാ കളക്ഷനാണ് ഈ ഒരു മ്യൂസിയത്തിലുള്ളത്. അപ്പോൾ നമുക്ക് നേരെ കാഴ്ചകൾ കാണാം.
അപ്പോൾ നമ്മൾ ആദ്യം തന്നെ സ്വാഗതം ചെയ്യുന്നത് ഇതാണ്ടോ, അടിപൊളി ഒരു ജീപ്പുണ്ട്, പിന്നെ ഒരു ഒരു കാറുണ്ട്, കോണ്ടസ കാറാണോ, പിന്നെ അത് നമ്മുടെ പടക്കുതിരാണ്, അതല്ല. പിന്നെ ഇവിടെ ജീപ്പ്, പിന്നെ ഇവിടെ കണ്ടോ, ബുറൈദയിലായതുകൊണ്ട് തന്നെ എവിടെയെങ്കിലും കാറ് നിന്ന് കഴിഞ്ഞാൽ അപ്പം നിലം കുഴിക്കുക, പെട്രോൾ കണ്ടുപിടിക്കുക, പെട്രോൾ ഒഴിക്കുക. അതുകൊണ്ടാണ് ഈ ഒരു സാധനം ഇവിടെ വെച്ചിരിക്കുന്നത്.
പോവാ.
പിന്നെ അതിൻ്റെ ഉൾഭാഗം കണ്ടോ കണ്ടോ സ്റ്റിയറിംഗ് ഒക്കെ മാസ് സ്റ്റിയറിംഗ് ആണ്. പിന്നെ രണ്ട് സീറ്ററാണ്, ബാക്കിലൊരു സീറ്റ് ഇവിടെ മടക്കിയും വെച്ചിട്ടുണ്ട്. ഇത് ഏതാ മോഡല് എന്ന് ചോദിക്കരുത്, കാരണം ഇതാണ് ഇതിൻ്റെ വണ്ടി. പിന്നെ ഇവിടെ ഒരു ഫോർഡിൻ്റെ ഒരു വണ്ടിയുണ്ട്, ഒന്നും ഓപ്പൺ അല്ല, ജസ്റ്റ് നല്ല നീറ്റായിട്ടാട്ടോ അതൊക്കെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോണത്. ജസ്റ്റ് ഉള്ളിലേക്കും പോയി നോക്കാം. ഇതാണ് നമ്മളെ മ്യൂസിയം മ്യൂസിയം സെന്റർ വരുന്നത്. അതിൻ്റെ എൻട്രൻസ് പോയി നോക്കാം. അപ്പോൾ ഇതാണ് നമ്മളെ museum, Hamad heritage museum for classic car. അപ്പോൾ അത്രയും ഡിസ്പ്ലേ കളക്ഷനാണ്, റയർ ആൻഡ് ക്ലാസിക് കാറാണ് ഈ ഒരു ദഡ്സൺ.
ഗായ്സ്, അപ്പോൾ നമ്മളെ ഫസ്റ്റ്
ഇത് എഴുപത്തി ഏഴ് മോഡലാണ്. നോക്കിയാ അതിൻ്റെ നീറ്റ്, മാഷാ അല്ലാ, നല്ല മെയിൻറ്റെയിൻ ചെയ്ത് സൂപ്പറായിട്ട് കൊണ്ടു നടക്കുന്നുണ്ട്. ഇവിടെ ബാക്കിൽ കാണാം ദഡ്സൺ. ഓക്കെ, പിന്നെ അവിടെ വേറൊരു വെറൈറ്റി മഞ്ഞ കളർ കാറ് ഉണ്ടോ?
هذا suspension شوف شوف
അതാ ഫോർഡ്, അതാ ഫോർഡ്, ആ ഷവർലെറ്റ്, അയ്യോ അതെ ഷോ,
suspension هواء design هنا
ആ ഹാ هذا شركة سمسم أول آه بعدها أنت غير.
ما في same same. هذا غير بسوي سوق الهواء، ارفع فوق نزل تحت suspension،
ആ ഹാ ഹാ ഇത് പിന്നെ ഹൈഡ്രോളിക് ആണ്. അത് ഹവ ആ ആ ഒരു എയർ സിസ്റ്റം ആണ് സംഭവം.
ما في هيدروليك هواء هاي هاي suspension
അപ്പോൾ ഇത് ഇവര് മോഡിഫൈ
يطلع برا كله هذا نازل تحت بعدين يجي فوق.
ആ ഹാ ഇത് മുകളിലോട്ട് പൊന്തി വരുന്ന ടൈപ്പ് വണ്ടി കേട്ടോ. ഇത് എയർ സിസ്റ്റം ആണ്, ഷെവർലെറ്റിൻ്റെ വണ്ടിയാണ്. ഓക്കെ, അപ്പോൾ അതൊന്നും ഇവിടെ ടച്ച് ചെയ്യരുതെന്ന് പ്രത്യേക രീതിയുണ്ട്. സംഭവം പൊളി വണ്ടിയാണ്. ഇത് ഇവര് മോഡിഫൈ ചെയ്താണ്. പിന്നെ ഇവിടെ ഒരു ഹാർലി ആയി ആ ഓക്കെ ഓക്കെ ഇത് ഹാർലി ഡേവിസിന്റെ പിന്നെ ബാക്കിൽ.
هذا هارلي هارلي معروف هارلي، هذا هارلي ورا ركب، ما في هذا حق هذا هذا هارلي، هذا هارلي طلع، هذا هذا ركب ورا.
ഓക്കെ ഓക്കെ കണ്ടോ, ഇത് സാധനങ്ങളൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് ഹാർലി ഡേവിസിന്റെ ബാക്കിലുള്ള എന്താ ഡിസൈൻ മാഷാ അല്ലാ.
هذا ال design انا هذا ال design نور
شو اسمه انت؟ سوي فيديو ماشي ما في مشكلة.
വേണ സൂരി തുർക്കി.
لا تركي.
ആ ഇൻഷാല്ലാ അന ഇസ്താംബുൾ.
ان شاء الله ان شاء الله.
ഓക്കെ, സോ വീഡിയോ. അപ്പോൾ അത് സംഭവിച്ചാൽ ട്രാക്ടറിൻ്റെ പിറകിൽ വെച്ചാണ് അതവിടെ മാനുഫാക്ചർ ചെയ്യുന്നതാ.
هذا اثنين وخمسين.
ഫോർഡ് വണ്ടി തൊള്ളായിരത്തി അമ്പത്തി രണ്ട് മോഡലാണ്, രണ്ട് സിലിണ്ടർ, ആകെ ഡീറ്റെയിൽസ് ഉണ്ട്. പിന്നെ ഇവിടെ കുറേ ടൊയോട്ട, അതാ മിയ ഇതിനെ മാനെ, അത് എൺപത്തി രണ്ട് മോഡൽ വണ്ടി കേട്ടോ, ടൊയോട്ട.
هذا اثنين وثمانين. اثنين وثمانين. ايوه. هذا original.
അത് ഒറിജിനൽ സാ,
Original بويا كفر طاير كله original.
ഫുള്ള് ഒറിജിനൽ.
ايه.
ആ അപ്പോൾ ടൊയോട്ട ഒറിജിനലായിട്ട് ഇറക്കിയ വണ്ടിയാണിത്. ഇതൊക്കെയാ ഷെവർലെറ്റിൻ്റെ വേറൊരു പൊളി സാധനം. സംഭവം ഇതൊക്കെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുനടക്കാൻ തന്നെ പണിയാണ്. അപ്പോൾ അതിൻ്റെ ഫീസ് ഡീറ്റെയിലൊക്കെ ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് പറഞ്ഞുതരാം. അപ്പം ആദ്യം ഇതൊന്ന് പെട്ടെന്ന് നമുക്ക് കവർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതൊരു ഷെവർലെറ്റിൻ്റെ വേറൊരു വണ്ടി. അതാ സെയിം സെയിം സാ,
هذا هذا كورفت، هذا كورفت، لا ثاني هذا.
അതാ സെയിം. ഓക്കെ.
هذا كورفت.
ആ ഇത് ഷെവർലെറ്റിൻ്റെ വേറൊരു വണ്ടി, തൊള്ളായിരത്തി അറുപത്തി ഒമ്പത് മോഡല്, തൊള്ളായിരത്തി അറുപത്തൊമ്പത് മോഡല്.
كورفت.
അങ്ങനത്തെ വണ്ടി പൊളിയല്ലേ? കണ്ടോ, പുതിയ വണ്ടിക്ക് പോലും ഇത്രയും ഒരു കണ്ടീഷൻ ഫിനിഷിങ് ഉണ്ടാവില്ല. അതൊക്കെ മെയിൻറ്റെയിൻ ചെയ്ത് നടക്കുന്നത് നൂർ സാ, എന്താ നൂർ?
هذا كومارو. سمسم. نعم.
ഓക്കെ.
هذا سبعة وستين.
അതാ സബ സിത്തീൻ, അതായത് അറുപത്തിയേഴ് വണ്ടി, അറുപത്തിയേഴ് മോഡല് വണ്ടിയാണ്.
هذا سمسم اللوحات.
കണ്ടോ, അതിൻ്റെ എൻജിനും കാര്യങ്ങളും ഫുള്ള് മാഷാ അള്ളാ മെയിൻറ്റെയിൻസ് മിയ മിയ സാ ഫുള്ള്.
كله هذا بس مرة واحد وهذا ركب مرة ثانية.
ആ എല്ലാം ഒരു സ്ക്രൂ പോലും വേറെ വെച്ചിട്ടില്ല എന്നാണ് മച്ചാൻ പറയുന്നത്. പിന്നെ ഇവിടെ ദാ വേറൊരു വണ്ടി, ഇതേതാണ്? അതും ഷെവർലെറ്റ്, ആ ക്രൈസർ സോറി.
هذا كريزلر.
അപ്പോൾ ഇത് കണ്ടോ, ഞാൻ കുറച്ച് ബോ വിട്ട് കാണിച്ചു തരാം.
هذا فورد.
അതാ ഫോർഡ് സാ. ഇത് തൊള്ളായിരത്തി അമ്പത്തൊമ്പത് മോഡല് പിന്നെ ഫോർഡ് കണ്ടോ, നല്ല.
هذا واحد وخمسين. إيه.
ആ
هذا واحد وخمسين.
ആ വായത് കംസീൻ.
إيه. هذا original، هذا ما في يمشي سيارة.
ആ ആ ആ ഇത് തൊള്ളായിരത്തി അമ്പത്തൊന്നിലുള്ള മോഡല്.
هذا هذا في م... هذا مصنع بعدين طلع، هذا في سكر، بعدين يجي كده.
ആ ഹാ
شوف جوا كله original، ما في يمشي هذا.
هذا ما في برا، ما في دبر شو.
لا لا.
اه يعني هي شركة سيدة من هناك.
شركة هذا موديل كم؟ ألف وتسعمية وواحد وخمسين.
اه
ولو بعد شركة سوي بعدين وقف، ما في يمشي سيارة.
اه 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 هذا نمبر صح؟
شوف كله اي سمسم هذا.
هذا ആയിരത്തി തൊള്ളായിരത്തി മോഡൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തൊന്ന് മോഡൽ വണ്ടിയാണ്.
هذا لوحة معلوم، لوحة سمسم. هذا
ഇതിൻ്റെ നമ്പറും അമ്പത്തൊന്നാണ്. ഓക്കെ, അപ്പോൾ അവർ പറഞ്ഞ വെച്ചാൽ നേരെ പിന്നെ കമ്പനി ഇങ്ങോട്ട് കൊണ്ടു കമ്പനിയിൽ നിന്ന് ഈ ഒരു മോഡൽ സ്റ്റോപ്പ് ചെയ്ത സമയത്ത് നേരെ ഇങ്ങോട്ട് കൊണ്ടുവന്നതാണ്.
يلا بابا دور كده.
ഓക്കെ, പിന്നെ ഇവിടെ വേറെ അതാ സൈക്കിളേഷ് ജദീദ്.
هذا واحد وأربعين بالضبط. هذا سيكل. لا ما في قديم، هذا قديم جديد كله same same يجي ايش ما في تغيير.
ആ
هذا نسائي بناتي.
ആ ഹാ ഹാ ആ ആ അതാ ബനാറ്റ്. ആ ആ ആ
آه. ليش هذا؟ عشان حرمه ما في يقدر آه.
ആ സാ സാ
ثاني سيكل يجي فوق، هذا كله يجي كذا.
അത് സൈക്കിളും ആ കറബ.
هذا كهرب.
അയ്യോ, അത് ഇത് ഇലക്ട്രിക് ആട്ടോ. അതാ മോഡൽ ഗദീം يعني يامها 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 هذا انا شبر شغل هذا يامها شركة.
ما في ما في قديم زي هذا. إيه. إيه. ايوه هذا واحد وأربعين.
هذا دباب.
هذا بلايموت.
هذا ايش؟
بلايموت دوج بلايموت.
هذا ഡോഡ്ജ് صح؟
ايوه بلايموت
ആ ഡോഡ്ജിന്റെ വണ്ടിയാണ്.
بلايموت بلايموت.
ക്ലൈമറ്റ് പ്ലൈമോട്ട്.
إيه
ആ കുറേ മോഡലുണ്ട് കേട്ടോ. അത് വേണ്ടോ?
ألف وتسعمية وواحد وأربعين.
അതാ അൽഫത്തിർ സമയ വായത് അർബീൻ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് മോഡൽ.
واحد وأربعين.
എന്താണ് മച്ചാമാരെ, എന്താ എടാ നമ്മളെ എം I T, നമ്മളെ എം I T ഇതാ ഗായ്സ്. അപ്പോൾ നമ്മളെ എം I T ഇവിടെ ഉണ്ട് കേട്ടോ. പക്ഷെ ഇത് എം I T അല്ല, ഹോണ്ടൻ്റെ ആണ്. Deluxe super C U B M I T. هذا سيم سيم موجود كيرلا. هذا في سمك نفر بي.
ايوه هذا اثنين وستين.
هذا سيم سيم اثنين وستين اثنين وستين. هذا അറുപത്തി രണ്ട് മോഡല് വണ്ടിയാണ്.
استرالي.
പിന്നെ ആൾക്ക് കുറെ ട്രോഫി കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ ഈ വണ്ടി മെയിൻ്റെനൻസ്. അതാ ട്രോഫി കുല്ലു.
هذا في رالي موجود.
ആ ഹാ ഹാ Exhibition.
بعدين هذا في رو festival festival هو دي سيارة هو أعطيك هذا.
അയ്യോ ആ ഹാ ഹാ അതാ ട്രോഫി സാ.
أي
ഇത് അയാൾക്ക് ഫെസ്റ്റിവല്, അതുപോലെ തന്നെ പിന്നെ റാലി, നമ്മളെ എക്സിബിഷൻ പോലെ തന്നെ അങ്ങനെയൊക്കെ വെച്ചതിന് ശേഷം കിട്ടിയത്.
هذا سيارة كله درعية، شرقية، قطر، كويت، دمام، كله هذا في ودي سيارة.
ആ ആ ഹാ ഹാ അയ്യോ സാ
وهذا نفر يجي checking original original كده أعطيك هذا number واحد number اثنين number ثلاثة.
ആ ഹാ ആ ആ ഹാ يعني ما واحد مسمار ما في غير كله شريكة.
لا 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 original.
അപ്പൊ അവര് ഈ ഒരു ഗിഫ്റ്റ് മൊത്തം കിട്ടിയത് പുള്ളിക്ക് പിന്നെ ഈ സംഭവം ഫുള്ള് ചെക്ക് ചെയ്തിട്ട് ചെക്ക് ചെയ്തിട്ടാണ്.
هذا كات هذا كاتلك ستة وأربعين موديل
അത് കേട്ടില്ല. സിത്ത അർബൈൻ സിത്ത അർബൈൻ.
ألف وتسعمية ألف وتسعمية وستة وأربعين.
ആ ഹാ ഹാ അതാ അറുപത്തി നാല് മോഡൽ വണ്ടി കേട്ടോ. സിക്സ്റ്റി ഫോർ സാ. അതാ ഫോർഡ് താനെ ഫോർഡിന്റെ ബെൻസീൻ.
هذا فورد original بنزين، هذا ما في ديزل. بنزين.
ആ هذا في انا موجود. هذا جون دير ماله جون دير في شركة جون.
جاي جون داير تركيا موجود جون داير.
اه ها انا شركة هذا جون دير، لكن كله ديزل هذا.
لا لا بنزين هذا هذا يجي بنزين.
ഇതാണോ അവിടെ ഫോർഡിൻ്റെ വണ്ടിയാണ്. തൊള്ളായിരത്തി എത്രയും പറഞ്ഞ് അറുപത്തിരണ്ടോ. സംഭവം സൂപ്പർ വണ്ടികളാണ്. പിന്നെ അതേപോലെ തന്നെ ഇവിടെ കുറേ മൂപ്പർക്ക് കുറേ ഗിഫ്റ്റ് കിട്ടിയതും കുറേ ഡെക്കറേഷൻ സംഭവങ്ങളും സർട്ടിഫിക്കറ്റുകൾ, കുറേ സർട്ടിഫിക്കറ്റുകളുണ്ട് കേട്ടോ. അതാ ഇവിടൊക്കെ സർട്ടിഫിക്കറ്റുകളാണ്. അപ്പോൾ ഒരുപാട് സർട്ടിഫിക്കറ്റുകളും കാര്യങ്ങളും കിട്ടിയിട്ടുണ്ട്.
هذا ألف وتسعمية وخمسة عشر.
അൽഫത്തി സമയ ഹംസ്താഷ് ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിലെ വണ്ടി. അതേ ശരി ഫോർഡ്.
فوق.
മാഷാ അല്ലാ മാഷാ അല്ലാ. ഇതിനൊക്കെ ഇയാൾക്ക് കപ്പ് കിട്ടിയില്ലെങ്കിലേ ഉള്ളൂ അത്ഭുതമുള്ളൂ.
هذا أمير رياض، هذا أمير قسيم.
ആ ഹാ ആ അതാ റിയാദ് മിൻ അത് നഫർ.
هذا شوف هذا ثاني وأنا سوى سوى جنبه موجود.
ആ ഹാ ആ ആ ഹാ ഓ ഇജീന സാ ആ മാഷാ അല്ലാ മാഷാ അല്ലാ.
هذا أمير رياض. هذا إيه أول كان موجود هذا هذا أمير قسيم.
അതാ മിൻ
هذا شيخ دكتور هذا.
ആ ഹാ ഓക്കെ. അപ്പോൾ അത് നമ്മളെ റിയാദിലെ അമീറാണ്. അതുപോലെ തന്നെ ഇത് കസീമിലെ അമീറാണ്. അതാണ് മറ്റേ ഈ നൂർ, നൂറാണ് സൈഡിലുള്ള മെക്കാനിക്ക്.
امم هذا شوف هذا كوباشيل، هذا رياض درعية، هذا number واحد يجي. هذا
ആ അതാ റിയാദ്. ഇത് റിയാദിലെ എക്സിബിഷനിൽ ഈ വെച്ചപ്പോൾ മൂപ്പർക്ക് കപ്പ് കിട്ടിയാണ്. കാരണം വെച്ചാൽ അവിടെ ഫുള്ള് ആ
سعودي سعودية ما في ثاني same واحد.
ഓൺലി വൺ.
آه.
ആ അപ്പോൾ ഗായ്സ്, അപ്പോൾ സൗദിയിലെ നമ്പർ വൺ വണ്ടിയാണ് ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിലെ വണ്ടിയാണ് ഈ കിടക്കുന്നത്. അതാ മിൻ
فوق برا من برا، من برا يجي هذا.
യാനി മിൻ ഫ്രാൻസ് ബറായിജി. ആ അപ്പോൾ പുറത്തുനിന്ന് വന്ന വണ്ടികളാട്ടോ. അത് മാഫി റോസാ
ما في بس بسيط بسيط بس ما في زيادة.
ദവർ ദവർ. ആ ആ ഓക്കെ.
هذا خمسة وعشرين ألف وتسعمية وخمسة وعشرين.
അത് ട്വൻറ്റി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ചിലെ ഫോർഡാണ്. എന്താണ് ഈ വണ്ടിയൊക്കെ കണ്ടിട്ട് കണ്ണ് തള്ളി പോവുക നല്ലാതെ. ഏഹ് ഇതേ സെയിം സെയിം വണ്ടി ഈ ടൈറ്റാനിക് മാലോ ടൈറ്റാനിക് സിനിമ.
أيوه هذا ثلاثين.
അതെ അതെ. ആ അത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലെ ഫോർഡ്.
هذا فورد. هذا كم؟ موديل كم؟
മാഷാ അല്ലാ. هذا ممكن هذا هذا موديل ألف ثمانية تسعة وتسعين والله يدا
أيوه ألف ثمان. أيوه أيوه. هذا ستيرينج.
هذا ستيرنج.
هذا لمبة نور. هذا غاز.
ايوه صح.
هذا brake.
അതാണ് അതിന്റെ ഹോണ് അല്ലേ, ഹോൺ. അപ്പോ ഇത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിൽ കേട്ടോ, കാണുന്നുണ്ടോ? ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിലുള്ള ആ ഫസ്റ്റത്തെ ഒരു വണ്ടിയാണ്.
هذا brake.
ഇതാണ് അതിന്റെ ബ്രേക്ക്.
هذا gear.
ആ ബ്രേക്ക്, ഗിയർ.
هذا شوف ساعة موجود. هذا سمسم قديم شيبة معلوم. هذا أسوي شوف عليه شغل.
ആ ഹാ ആ ആ അയ്യോ ആ ഇതായത് ഇത് ഇത് ടൈമാണ് കേട്ടോ, വണ്ടിയിൽ സമയം കാണിക്കുന്നത്.
آه شوف هذا أول موجود. هذا سمسم.
നമ്മളെ പണ്ടത്തെ ക്ലോക്കില്ലേ, ഇത് ഇവിടെ തിരിച്ചു വെച്ചിട്ട് പിന്നെ ഇത് വർക്ക് ചെയ്യുന്നതാണെന്നാണ് പറഞ്ഞത്. അതുപോലെ തന്നെ ഇതാണ് വണ്ടിന്റെ സ്റ്റിയറിങ്.
steering هذا فريج يجلس فوق.
ഇത് ആ ആ അവിടെ ഇരിക്കുക, ഇരുന്നിട്ട് ഇതാണ് അങ്ങോട്ട് വലത്തോട്ട് എടുത്തോണു.
هذا عشان ما في دقر فوق دقر هذا يمين يسار. هذا handle شغل.
അതാ ഷുഗുൽസാ, അതാ സ്റ്റാർട്ട്.
أيوه أيوه start.
ആ എൻജിൻ സ്റ്റാർട്ട് ചെയ്യണാണിത്. ഈ സാധനം തിരിച്ചു കഴിഞ്ഞാൽ വണ്ടി സ്റ്റാർട്ടാവും.
هذا ركب جوا بعدين دور هو شو دور بعدين شغل، بعدين شغل.
ആ ആ ആ ആ ആ ഓക്കെ ഓക്കെ ഓക്കെ.
സൈക്കിളിന്റെ ടയേഴ്സൊക്കെ.
ആ هذا brake صح؟
هذا بنزين،
هذا بنزين، هذا brake، clutch، full items. അത് പിന്നെ വേറെ എന്തൊക്കെയോ സാധനങ്ങളുണ്ട്.
هذا full pump، full pump هذا تسوي عبي غاز بعدين يفتح، بعدين بنزين يجي جوا،
പമ്പോ? ആ ആ ആ ആ ആ ആദ്യം അവർ പറഞ്ഞ വെച്ചാൽ ആദ്യം ഇതിൽ നമ്മൾ നല്ല പ്രസ് ചെയ്ത് കൊടുക്കുക, അപ്പോൾ ഈ പെട്രോളിൻ്റെ ഉള്ളിലേക്ക് പോവും.
بعدين عبي عبي هواء أنا أيوه بعدين يجي هنا بس.
ആ പിന്നാണ് ഈ വണ്ടി സ്റ്റാർട്ടാക്കേണ്ടത്. أول سوي كذا صح؟ بعدين سوي start.
أيوه أول سوي كده، بعدين يجي بنزين، بعدين يسوي start، بعدين هذا open off on،
ആ ഹാ okay okay. ها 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 هذا ما في مفتوح؟ مفتاح ما في، هذا كذا بس.
لا لا إيه بس off on.
Okay okay. അപ്പോൾ ഇത് സംഭവം കേട്ടോ. അതൊക്കെയാ നിന്റെ എല്ലാ ഐറ്റംസും സംഭവം നല്ല മനോഹരമായിട്ടുള്ള വണ്ടിയാണ്.
يعني ممكن مية وعشرين سنة، مية وعشرين سنة ممكن هذا السيارة.
എടാ എല്ലാത്തിനും ഫോട്ടോ എടുക്കണേ, എല്ലാം ക്ലിയർ ആയിട്ട്. ആ മീ ആ സാ നൂറ്റി ഇരുപത് വർഷം പഴക്കമുള്ള വണ്ടിയാണ് ഈ കിടക്കുന്നത്. കണ്ടോ ബാക്കിലൊരു ടയർ എക്സ്ട്രാ സ്റ്റെപ്പിന്.
هذا كله original.
ആ അത് ഒറിജിനലാണ്, സ്റ്റെപ്പിനാണ് കേട്ടോ. പിന്നെ ട്യൂബ്ലെസ് ആണ്.
لا ما في لاستيك جوا، ما في لاستيك، لا لا لاستيك ما في جوا.
മാഫി പഞ്ച സാ ആ അയ്യോ അയ്യോ അതാ ഞാൻ മാഫി പഞ്ച.
إيه كله لاستيك. لا لا ما في لاستيك.
പിന്നെ അതാ
تسعمية ثلاثة same same هذا السيارة ثاني موديل.
സെയിം സെയിം. ആ അതതിൻ്റെ വേറൊരു മോഡല്, കുറച്ചുകൂടിയും ഡെവലപ്പ് ആയിട്ടുള്ളൊരു സാധനം അല്ലേ? അത് കുറച്ച് ബാക്കിൽ ആ പിന്നെ സാധനങ്ങളൊക്കെ വെക്കാം.
ഇത് കൽക്കരിയൊക്കെ യൂസ് ചെയ്യുന്ന അങ്ങനത്തെ ഒരു ടൈപ്പ്.
ഈ വരിയിൽ മൊത്തം ഇങ്ങനത്തെ സംഭവങ്ങളാണ്.
هذا تسعة وعشرين ألف وتسعمية وتسعة وعشرين.
ഇത് നമ്മൾ വിട്ടല്ലോ. അൽഫ് തിസ ഇഷ്രീൻ,
أيوه ألف وتسعمية وتسعة وعشرين.
അൽഫ് തിസമിയ വായ് തിസ ഇത്നേൻ തിസ.
واحد تسعة اثنين تسعة. أيوه
ആ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊമ്പതത്തെ ഫോർഡ് വണ്ടിയാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത് സംഭവം പൊളിയാണ്. അതേപോലെ തന്നെ ഈ വണ്ടീൻ്റെ സെയിം തന്നെ ഇവിടെ ഉണ്ട് കേട്ടോ സാധനം.
هذا هذا واحد وثلاثين، هذا واحد وثلاثين. معلوم هذا أول هذا فيلم هذا مافيا، معلوم أمريكي مافيا فيلم، معلوم هذا في بنزين أوتوماتيك هذا
വായ് തലത്തീൻ. ആ ആ ആ ആ ايش هذا؟
معلوم فيلم فيلم مافيا أمريكي هذا same same سيارة هذا.
فيلم. اه اه أيوه أيوه آه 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 okay okay okay.
هذا أول موجود، هذا سوي هذا مسدس هذا.
سا سا آه. هذا جيمس بوند ماله.
لا ثاني أمريكي فيلم هذا مافيا فيلم معلوم.
آه آه أول هذا هذا سيارة موجود فيلم؟
آه مافيا مافيا هذا مافيا فيلم هذا سيارة موجود.
هذا سيارة موجود؟ അപ്പോൾ അത് അത് മോഡൽ ഏഷ്?
هذا واحد وثلاثين.
ആ അത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലെ വണ്ടിയാണ്.
هذا أمير قصيم، هذا أبو ناصر، هذا أمير قصيم، أمير
ഇതാ അതാ മുതിർ സാ. ആ അബു നാസർ. അത് അൽ കസീം.
ഇപ്പോഴും പറഞ്ഞത്
ആ അൽ കസീമിൻ്റെ മുതിയറാണ്.
أمير قصيم. هذا هذا قصيم أمير هذا
ആ ആ ആ
ഇത് ആരെയാ ചോദിച്ചത്?
ثاني نفر معلوم أنت مين؟
അതാ ആ, ഓ അത് മാല.
أيوه
അപ്പൊ സംഭവം വേറെ വൈബാണ്, അടിപൊളി സംഭവമാണ്. അപ്പോൾ ബുറൈദയിലാണ് ഈ ഒരു ഇതുള്ളത്. അപ്പോൾ തന്നെ അവിടെയും ഫോർഡിൻ്റെ ഒരു വണ്ടി കിടക്കുന്നുണ്ട്. അതെ സെയിം സെയിം ഫോർഡാ.
فورت فورت
ആ അപ്പോൾ ബുറൈദയിൽ വരുന്ന ആളുകൾ തീർച്ചയായിട്ടും ഈ ഒരു സ്ഥലത്ത് വന്ന് കാണണം. അപ്പോൾ ഒരുപാട് ഗിഫ്റ്റുകൾ ഇദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ട്. നമുക്ക് ലാസ്റ്റ് ഒന്ന് പരിചയപ്പെടാം മൂപ്പരെ. അപ്പോൾ ഇതിപ്പോൾ ഉള്ളത് നമ്മുടെ കൂടെ ഉള്ളത് മെക്കാനിക്ക് നൂർ. അപ്പോൾ മെക്കാനിക്ക് തുർക്കിയാണ് നമ്മുടെ കൂടെ ഉള്ളത്.
تركي. نعم.
അദ്ദേഹം നമുക്ക് എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്.
كم؟ ثلاثة وثلاثين سنة موجود بريدة.
തലത്ത്
ثلاثة وثلاثين سنة موجود بريدة.
മുപ്പത്തിമൂന്ന് വർഷം അദ്ദേഹം ബുറൈദയിലാണ്. സെയിം സെയിം മീന ഷുഗുലല്ല
لا سمسم بريدة بس ما في مكان ثاني.
ബുറൈദ.
ميكانيكي كله.
ഞാൻ അദ്ദേഹം ബുറൈദയിലെ മെക്കാനിക്കാണ്. മുപ്പത്തിമൂന്ന് വർഷമായിട്ട് ബുറൈദയിലാണ്. ഇപ്പം ഇവിടുത്തെ മെയിൻ്റെനൻസ് കാര്യങ്ങളൊക്കെ ആയിട്ട് അദ്ദേഹം ഇങ്ങനെ പോവാണ്. പിന്നെ ഇവിടെ ഒരു ചെറിയ കാറ് കൂടിയുണ്ട്.
هذا مستر بين، مستر بين
ആ മിസ്റ്റർ ബീൻ ഞാൻ മാഫി നഫ്സു സാ ആ ഫി
മിനി കൂപ്പർ ഇത് ഫിയറ്റ് ആണ്.
فيها مستر بين، مستر بين هذا في هذا هذا سمسم
ആ ആ മാലു മാലു لكن ما في سيم سيم في ثاني صح؟
قريب، هذا ما في وزن.
ആ ആ ആ അപ്പോൾ അത് അദ്ദേഹം പറയണത് മിസ്റ്റർ ബീൻ യൂസ് ചെയ്യുന്ന ഏറ്റവും വണ്ടിയാണ്. പക്ഷെ അത് ഇതല്ല, ഇതൊരു പഞ്ചിന് പറഞ്ഞതാണ്. അപ്പോൾ എന്താണെങ്കിലും വണ്ടി പൊളിയാണ്. അപ്പോളേ ഇവിടെ വേറെ സാധനമുണ്ട്, കാണിച്ചു തരാം. ഇതുണ്ടോ, ഇത്രയും കപ്പുകൾ മൂപ്പർക്ക് കിട്ടിയതാണ് പല എക്സിബിഷനുകളിൽ നിന്നായിട്ട്, പല റാലികളിൽ നിന്നായിട്ട്. ഏഹ് അപ്പോൾ ഈ ഒരു സംഭവം ഞെട്ടിച്ചു തന്നെയാണ്. റിയാദിൽ നടന്ന ഒരു പരിപാടിയിൽ കിട്ടിയതാണ്. ഇത് ആകെ ഒന്നുള്ളൂ, ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് മോഡൽ. ഞാൻ തിസ ഹംസ്താഷ് സാ തിസ അതന്നെ അയ്യോ.
ألف وتسعمية وخمسة عشر واحد تسعة واحد خمسة.
ആ അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിലാണ് ഈ ഒരു വണ്ടി കിട്ടിയത്. അപ്പോൾ കണ്ടിട്ട് കണ്ടതും കൊതി തീരില്ല, കാരണം ഇത് ഓപ്പൺ ആയിട്ടുള്ളൊരു സംഭവമാണ്. അതായത് അത് കാണിച്ചു തരാം നമുക്ക്. കണ്ടോ, അതിൻ്റെ ഹോണാണ്, അതിൻ്റെ ഹോണ് കാര്യങ്ങൾ, പിന്നെ ഹാൻഡ് ബ്രേക്ക്, പിന്നെ അതിൻ്റെ പെഡല് കാര്യം മറ്റേ
هذا ما في عصا، هذا هذا جير، هذا ما في عنده brake.
അതാ ഗിയർ.
واحد brake واحد يمسك هذا في كده يمشي بس.
ആ ആ ആ ആ
واحد إيه. ما في يعني هذا شوي تعب، ما في سمسم ثاني سيارة هذا.
ആ ആ ആ ഓക്കെ. അത് രണ്ടും ഇങ്ങനെ ചവിട്ടിയിട്ടാണ് മുന്നോട്ട് പോണത്. അത് റിവേഴ്സ്, അത് അത് ഫ്രണ്ട് ക്ലച്ച് സാ.
أيوه هذا نص brake، هذا قدام، هذا هذا يمسك هذا brake، بعدين هذا يمسك تحت، بعدين يمشي سيارة،
ആ
ഇതിനാകെ ഒരു ഗിയർ ഉള്ളടാ.
ആ
بعدين يضغط، بعدين يمشي.
അത് പിന്നെ അത് കഴിഞ്ഞ് ആ രണ്ട് ഈ ഈ രണ്ട് സാധനം
അയ്യാനി വാഹിദ് ഗിയർ ബസ്.
قدام اوتوماتيك، سمسم اوتوماتيك.
ഇല്ല, ലെഫ്റ്റ് എടാ ലെഫ്റ്റ് റൈറ്റ് ആ സാധനം ഇങ്ങനെ ചവിട്ടും, നടുക്കുള്ള ബ്രേക്ക്, അത് ഗിയർ.
ആ ഹാ ഓക്കെ. ആ ഹാ
ഗിയർ എന്ന് പറഞ്ഞാൽ ഒന്നിങ്ങനെ ഇതിൽ റിലീസ് ചെയ്യാ.
ഗിയർ എന്നാൽ വെറുതെ കാണാൻ വെച്ചാന്നുള്ളൂ കേട്ടോ.
ആ റിലീസ്. ആ ഇത്
അതൊന്ന് റിലീസ് ചെയ്യുക. പിന്നെ ജസ്റ്റ് നമ്മൾ ഇരുന്നിട്ട് ഇപ്പോൾ നമ്മളെ തടകത്തിലൊക്കെ സൈക്കിൾ ചവിട്ടുന്ന പോലെ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ചവിട്ടിയാൽ അത് പോകും. അതാണ് ഇത്.
شوف هذا أول، هذا في ولد معلوم، هذا قديم، هذا ركب ولد طفل، هذا هذا ها شوف بعدين ركب لها سيم سيم طريقة هذا
ആ ആ ആ ഇത് പിന്നെന്താ അറിയോ, ടെമ്പറേച്ചറാണ്, എത്ര ചൂടുണ്ടെന്ന് അറിയാനുള്ള ഒരു സാധനം.
عشان نفر شوف برا، يجي نفر شوف هناك
ആ അത് അത് അവിടുന്ന് ഡ്രൈവിംഗ് സീറ്റിൽ നിന്ന് നമുക്ക് ഇങ്ങനെ കണ്ടിട്ട് മനസ്സിലാവും ഈ എഞ്ചിൻ എത്രത്തോളം ചൂടാവുന്നുണ്ട് എന്നുള്ളതിൻ്റെ സംഭവമാണ് ഈ കാണുന്നത്. അപ്പോൾ ആ ഡ്രൈവിംഗ് സീറ്റിൽ ഇരിക്കുന്ന വ്യക്തിക്ക് കാണാൻ കഴിയുള്ളൂ.
طريقة يعني.
അതെ, ഈ വണ്ടിയും അതേ സെയിം ഫങ്ഷൻ തന്നെയാണ്, രണ്ട് ചവിട്ടുക. പിന്നെ പൊടി ഒന്നുമില്ല കേട്ടോ, ഭയങ്കര മെയിൻ്റെനൻസ് ആണ്.
ഇത് തുറക്കാൻ പറ്റുമോ? ഇവരെ ഡിക്കി
അതാ മുസ്തഫ അല്ലേ?
ആ
അതാ ഡിക്കി. ഡിക്കി അല്ലല്ലോ പറയാ, ബാറ്ററി ഉണ്ട്.
هذا ബാറ്ററി.
ആ ഡിക്കി അല്ലല്ലോ, ബോട്ടം എന്നല്ലേ. ഗൈസ്, അപ്പോ ഇതാണ് അതിന്റെ മുതിർ. അദ്ദേഹമാണ് ഇത് മെയിൻറ്റെയിൻ ചെയ്തിട്ട് നടക്കുന്നത്. അപ്പൊ അദ്ദേഹം മലയാളം സംസാരിക്കും. മലയാളം സാ ലിറ്റിൽ ലിറ്റിൽ ആ ലേശം ലേശം.
Little little ليشم ليشم زين.
അപ്പോ അബ്ദുൽ നാസർ, അബു നാസർ.
أنا أبو ناصر. أبو ناصر yes.
അതുപോലെ തന്നെ ഇതാണ് മെക്കാനിക്ക് നൂറ് കല്ലം.
Welcome to everybody to see our collection in Qassim City. Welcome to everybody.
Okay, അപ്പോൾ അദ്ദേഹം വളരെ നൈസായിട്ടാണ് നമ്മളോട് പെരുമാറിയതൊക്കെ. അപ്പോൾ വാം welcome ആണ് ഇവിടേക്ക്. അപ്പോൾ എല്ലാവർക്കും വരാം. അപ്പോൾ അതിൻ്റെ ക്യാഷ് ഡീറ്റെയിൽ ഞാൻ പറയാം, മനസ്സിലായി.
Mansalai.
പിന്നെ ഇവിടെ രണ്ട് കാറും കൂടി ഉണ്ട്. ഇവിടെ പമ്പിലാക്കിയിട്ട് നിർത്തിയിട്ടാണ്, അവിടെ സ്ഥലമില്ലായിട്ട്. ഇത് സിത്ത കംസീൻ, അതായത് അറുപത്തഞ്ച് മോഡല് വണ്ടിയാണ്. നമ്മളെ പഴയ പ്രേം നസീറിന്റെ കാലത്തെ അത് കസർ സാ നോക്കിയാ. അപ്പോൾ അറുപ സിത്ത കംസീൻ അറുപത്തി അഞ്ച് മോഡൽ ഷെവർലെറ്റ് സാ. ഒക്കെ എല്ലാത്തിനും നമ്പറും ഉണ്ട് കേട്ടോ, എല്ലാ വണ്ടിക്കും നമ്പറും ഉണ്ട്. പിന്നെ അവർ നല്ല മെയിൻറ്റെയിൻ ചെയ്ത് എക്സിബിഷനും ഇതിനൊക്കെ കൊണ്ടുപോകുന്നതുകൊണ്ടേ ഫുൾ മെയിൻറ്റെയിൻ ചെയ്തിട്ടാണ് വണ്ടി കൊണ്ടു നടക്കുന്നത്. പിന്നെ അവിടെ രണ്ട് വണ്ടി കൂടി ഉണ്ട്. കാരണം ആ റൂം ഫുള്ള് നിറഞ്ഞിക്കണ്. ഇയാള് ആ ആ ഇത് ഷവർലെറ്റിൻ്റെ തന്നെ.
ലൈറ്റ് ഇല്ല.
അത് ഷവർലെറ്റ്. അതൊക്കെ മോഡൽ
هذا تسعة وخمسين.
തിസാ കംസീൻ തിസാ കംസീൻ അമ്പത്തൊമ്പതോ. Saudi company, Saudi oil company. ഏഷാ Saudi oil company Zaid.
هذا له تلفزيون، هذا ام بي سي شيل سوي هذا فيلم.
ആ ടെലിവിഷൻ.
سيارة روح هذا على الحصى.
ആ ആ
ها بعدين سوي تلفزيون ام بي سي، هذا في شيء سيارة سوي بالتلفزيون هذا بيزي ايش الكلام انت هذا ام بي سي سوي فيلم.
ആ ആ എം ബി സി. ആ ആ ആ ഫിലിം ആയോ സാർ.
أيوه شيء سيارة هو هذا ثلاثة سيارة شيل.
അപ്പോൾ അപ്പോൾ ഇത് അതാ same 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 film star sir.
أيوه هذا فيلم موجود جوا فيلم، هذا موجود هذا سيارة.
അപ്പോൾ ഇത് സംഭവം ഒരു ഫിലിം സ്റ്റാർ കൂടിയാണ് കേട്ടോ.
هذا حرمة موجود، هذا نفر ثاني موجود، هذا سوق سيارة.
ആ
سمسم قديم، تاريخ تاريخ قديم هذا فيلم.
ഇത് പണ്ട് എൽ എസ് എയിലേക്ക് എന്തോ ഒരു ഷൂട്ടിങ്ങിനൊക്കെ വേണ്ടി കൊണ്ടുപോയി എന്നാണ് അയാളിപ്പം പറഞ്ഞതിൻ്റെ ഏകദേശം ചുരുക്കം. ആരഭിനയിച്ച് എന്ത് അഭിനയിച്ചെന്നും ചോദിക്കാൻ പറ്റൂല, പിന്നെ നമ്മൾ കുടുങ്ങും. പിന്നെ ഇത് വേറെ ഷെവർലെറ്റ്
سبعة وخمسين هذا.
സബ കംസീൻ. അപ്പോൾ അത് എഴുപത്തി അഞ്ച് മോഡൽ. അതാ സെം സെയിം മൗജൂദ് ബത്ത, സെം സെയിം മൗജൂദ് ബത്ത മാലോ.
ها؟ أيوه
هذا ملك سل ملك عبد العزيز في museum.
ها. هذا original بس كله original.
ആ ആ
കോടിക്കണക്കിന് റിയാലിൻ്റെ മുതലുകളാണ് കേട്ടോ ഈ ഒരു മ്യൂസിയത്തിൽ കിടക്കുന്നത്. സംഭവം ഇതൊരു പ്രൈവറ്റ് മ്യൂസിയം കൂടിയാണ്. ആ സൗദിൻ്റെ കളക്ഷനാണിത് മൊത്തം. അപ്പോൾ നമ്മൾ ഈ കാഴ്ചകളൊക്കെ കണ്ട് കിളി പോയി നിൽക്കുന്ന സമയത്താണ് മെക്കാനിക്കായിട്ടുള്ള നൂറ് നമ്മുടെ സൗദി ഓണറോട് പറയാണ്, ഞാൻ ഇവരെയും കൊണ്ടിട്ട് നമ്മളെ വെയർഹൗസ് പോയിട്ട് അവിടെയും കൂടെയുള്ള കാർ കളക്ഷൻ ഇവർക്ക് കാണിച്ചു കൊടുക്കട്ടെ. അപ്പോൾ സൗദി പറഞ്ഞു ഓക്കെ നീ കൊണ്ടുപോയിട്ട് കാണിച്ചു കൊടുക്കാൻ പറഞ്ഞു. പക്ഷെ ഞങ്ങളത് ഉള്ളിലൊക്കെ കറങ്ങി തിരിച്ച് പുറത്തേക്ക് ഇറങ്ങിയപ്പോഴേക്കും രാത്രിയായി. പിന്നെ വെയർ ഹൗസിലാണെങ്കിൽ ലൈറ്റ് ഇല്ലാത്തൊരു വിഷയമുണ്ട്. അപ്പോൾ അവൻ പറഞ്ഞു നീ പകലെപ്പം ബുറൈദയിൽ വന്നാലും തീർച്ചയായിട്ടും വരണം, ഞാൻ അവിടെ കൊണ്ടുപോയി നിനക്ക് കാണിച്ചു തരാമെന്ന് പറഞ്ഞു. അപ്പോൾ അത്രയും സഹകരണമുള്ള, പ്രത്യേകിച്ച് മലയാളം കൂടി സംസാരിക്കുന്ന ഒരു സൗദിയാണ് ഇതിൻ്റെ ഓണർ.
പിന്നെ നേരത്തെ നമ്മളിവിടെ കണ്ട കാറ് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തൊന്ന് മോഡല് ഫോർഡാണ്. ഓക്കെ, ആദേശ് മോഡൽ
خمسة وخمسين
ഹംസ ഹംസീൻ. ഇത് തൊള്ളായിരത്തി അൻപത്തി അഞ്ച് മോഡൽ. ഓക്കെ, ഇതിങ്ങനെ ഫ്രണ്ട് പൊന്തിയിട്ടല്ല കേട്ടോ, ഇതിൻ്റെ അടിയിൽ പിന്നെ ചെറിയ ജാക്കി വെച്ചിട്ടുണ്ട്, എന്നിട്ട് പൊന്തി വെച്ചാണ് ഈ ടയറ് കർബാനാവുന്നതിന്.
هذا سبعة سبعة.
ആ സഭ സഭേ ആ സഭ സഭേ മോഡലാണ്.
هذا نيسان زد.
നിസാൻ ആ നിസാൻ സിത്ത് പറഞ്ഞ മോഡൽ.
زد.
അപ്പൊ എഴുപത്തേഴില് ഇത് മേടിക്കുന്ന സമയത്ത് പുതു പുത്തനായിരുന്നു, ഇപ്പൊ കുറച്ച് പഴയതാണെന്നുള്ളൂ. അപ്പൊ അതാണ് ഏതായാലും ആ ജീപ്പ് പോലുള്ള വണ്ടി പൊളിച്ച്.
هذا فولكس واجن موجود ثاني موجود.
അത് സെം സെയിം മൗജൂദ് ഹിന്ദി സിയാറ ആ അസ്കരി أنا في شو صورة يعني.
أيوه تركيا موجودة العسكرية.
അപ്പൊ അത്രയും കാഴ്ചകളാണുള്ളത്.
ഗായ്സ്, അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ കണ്ടിട്ട് കിളി പോയ ആളുകൾ ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ ഇതിൻ്റെ ഫീസ്, ലൊക്കേഷൻ, ഫോൺ നമ്പർ എല്ലാ കാര്യങ്ങളും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മറ്റൊരു അടിപൊളി വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും മാസലാമ.